ആരോഗ്യത്തോടെയും നിറത്തോടെയും സൗന്ദര്യത്തോടെയുമുള്ള ചർമ്മം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. അങ്ങനെ ഉണ്ടാവാൻ വേണ്ടി രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്താൽ മതി. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ചർമ്മം നല്ല ആരോഗ്യത്തോടെയും നിറത്തോടെയും സൗന്ദര്യത്തോടെയും ഇരിക്കും. ഞാൻ ഡോക്ടർ സിത്താര. വീഡിയോ അവസാനം വരെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. നിങ്ങളുടെ കാല് നല്ല ആരോഗ്യത്തോടെയും നല്ല സോഫ്റ്റായിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് നിങ്ങളുടെ കാല് അത് നന്നായിട്ട് വൃത്തിയിൽ കഴുകുക. എന്നിട്ട് ഒരു വൃത്തിയുള്ള തുണി ഉപയോഗിച്ച് തുടക്കുക. ഇനി നിങ്ങളുടെ കാലിൽ ഒലിവ് ഓയിൽ അല്ലെങ്കിൽ വാസ്ലിൻ തേച്ച് കൊടുക്കുക. എന്നിട്ട് സോക്സ് ഇട്ട് ഉറങ്ങാൻ കിടക്കുക. ഇനി നിങ്ങളുടെ ചുണ്ട് നല്ല ആരോഗ്യത്തോടെയും സോഫ്റ്റായിട്ടിരിക്കാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് ചുണ്ടിൽ കിടക്കുന്നതിന് മുമ്പായിട്ട് ഒലിവ് ഓയിൽ തേച്ച് കൊടുക്കുക. ഇനി നിങ്ങളുടെ മുഖചർമ്മം നല്ല നിറത്തോടെയും ആരോഗ്യത്തോടെയും ചുളിവുകളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി ചെയ്യേണ്ടതെന്നും പറഞ്ഞുതരാം. അതിനായിട്ട് ഒരു കോട്ടൺ എടുക്കുക. അതിൽ 3 ഡ്രോപ്പ് റോസ് വാട്ടർ ആക്കുക. എന്നിട്ട് കഴുകി വൃത്തിയാക്കി തുടച്ചിട്ടുള്ള നിങ്ങളുടെ ഫേസിലും നെക്കിലും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഉറങ്ങാൻ കിടക്കുക. രാവിലെ നോർമൽ വാട്ടർ ഉപയോഗിച്ച് കഴുകി കളഞ്ഞാൽ മതി. ഇനി നിങ്ങളുടെ മുടി നല്ല ആരോഗ്യത്തോടെ തഴച്ച് വളരാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഏത് എണ്ണയാണോ സാധാരണയായിട്ട് നിങ്ങളുടെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് ആ എണ്ണ 3 അല്ലെങ്കിൽ ഒരു 4 ഡ്രോപ്പ് ഒരു കയ്യിലാക്കുക. എന്നിട്ട് മറ്റേ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഒരതി കൊടുക്കുക. കൈ രണ്ടും ഒരതി ആ എണ്ണ ഒന്ന് ചൂടാക്കുക. എന്നിട്ട് നിങ്ങളുടെ തലയോട്ടിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുക. എന്നിട്ട് മുടി ചീകുക. എന്നിട്ട് മുടയുക. മുടഞ്ഞാൽ കെട്ടി വെക്കുക അല്ലെങ്കിൽ മുടയുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മുകൾ ഭാഗത്തേക്ക് കെട്ടി വെക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ മുടഞ്ഞ് വെക്കുക. ഒരിക്കലും മുടി പരത്തിയിട്ട് കിടന്നുറങ്ങാൻ പാടില്ല. അങ്ങനെ പരത്തിയിട്ട് കിടന്നുറങ്ങുന്നത് മുടിയുടെ ആരോഗ്യം കുറയ്ക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ മുടി നന്നായിട്ട് തഴച്ച് വളരും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഹെൽപ്ഫുള്ളായി വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you, by.